ഇന്നൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഒരു അര ഗ്ലാസ് പരിപ്പിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കഷ്ണങ്ങളുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ക്യാരറ്റ്, വെണ്ടക്കായ, തക്കാളി, കായ, ഉരുളൻകിഴങ്ങ്, മുരിങ്ങക്കായ, ഇതൊക്കെയാണ് നമ്മളുള്ള കഷ്ണങ്ങൾ. അതിനോട് ചേർത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് വെള്ളമൊഴിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കണ കുറച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. നീളത്തിലരിയുന്നതാണ് എപ്പോഴും ഭംഗി സാമ്പാറിന്. അപ്പം അങ്ങനെ അരിഞ്ഞ് ഉണ്ടാക്കാൻ നോക്കാം. ഇപ്പം അതിൽ ചേർക്കുന്നത് മുളക് പൊടി എന്ന് വെച്ചാൽ ഒരു 3/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, കായം ഒരു അര സ്പൂണ്. അത് ചേർത്ത് ഇളക്കിയതിന് ശേഷം നമുക്കതിട്ട് മൂടി വെച്ച് വേവിക്കാം. നന്നായി ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ സാമ്പാർ പൊടിയൊന്നും ചേർക്കണില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറാണ്. ഇനി നാളികേരം വറുത്ത് അരക്കണമില്ല. അപ്പോൾ അത് എത്രയേ ഉള്ളൂ. അപ്പോൾ അതായി വന്നപ്പോൾ ഞാൻ വേപ്പില ഇട്ടിട്ടുണ്ട്, വറ്റൽമുളക് 2-3 എണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് മുളക് പൊടി നമ്മൾ ചേർത്താണ്. മല്ലിപ്പൊടിയും ഉലുവപ്പൊടിയും പിന്നെ കായപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. അത് നമ്മുടെ എമൗണ്ടിനനുസരിച്ച് ചേർക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ വീതം ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി മാത്രം ഒരു 3/4 ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളിവെള്ളം നമ്മുടെ സാമ്പാറിൽ ഒഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ സാമ്പാറായി വന്നപ്പോൾ അതിൽ പുളിവെള്ളം ഞാൻ ഒഴിച്ചായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉപ്പ് പാകമാണോന്നൊക്കെ നോക്കുക. ഇനി ഞാൻ കാച്ചി വന്നത് ഇതിലൊഴിച്ചു. ഞാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. വേറൊന്നും ചേർക്കാതെ, നമ്മൾ അരച്ച് ചേർക്കുക അങ്ങനെയൊന്നും ഇല്ലാതെ, ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ലൈറ്റായിട്ടുള്ളൊരു സാമ്പാറാണ് ഇഷ്ടം, അധികം മുളകൊന്നും ഇല്ലാതെ. അപ്പോൾ.